Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിലൂടെ ഹിന്ദുക്കളിലെ ഏത് ജാതിക്കും അമ്പലത്തിൽ പ്രവേശിക്കാമെന്ന വ്യവസ്ഥയിലൂടെ കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിലെ അയിത്തം തുടച്ചു നീക്കി എന്ന് വിശ്വസിച്ചിരുന്നവരാണ് കേരള ജനത. എന്നാൽ അന്ന് ഉന്നത കുലജാതരെ കണ്ടാൽ വഴിമാറി നടക്കുകയും അവരെ തൊട്ടു തീണ്ടാതിരിക്കാൻ കീഴ്ജാതിക്കാരാണെന്ന് വിളിച്ചു പറയുന്നതിന് പകരം മേൽവസ്ത്രമണിയാതെയും വഴി നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കി നടക്കുകയും ചെയ്തിരുന്ന കാലം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു വിഭാഗം ജനതയും ഇന്നും നമ്മുടെ കേരളത്തിൽ ഉണ്ടെന്നുള്ളതിന് തെളിവാണ് തൃശൂർ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ സംഭവം. ആദ്യത്തെ കഴകക്കാരൻ ഈഴവനായതുകൊണ്ട് വാര്യർ സമാജം അയാളെ പിന്നിൽ നിന്ന് കുത്തി കുത്തി അയാൾ രാജിവെക്കേണ്ടി വന്നു. ജാതി സമവാക്യങ്ങൾ ഒത്തുചേരാത്തതുകൊണ്ട് കഴകക്കാരിൽ നിന്നും അയാളെ ഓഫീസിലേക്ക് തട്ടി. ജാതി പോരിൽ നിലനിൽക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ അയാൾ തന്റെ ജോലി രാജിവെച്ചു. മുൻ കഴകക്കാരനായ ബാലു തെറ്റൊന്നും ചെയ്തിട്ടല്ല രാജിവെക്കേണ്ടി വന്നത്. അയാൾ ഈഴവനാണ് എന്നൊറ്റ കാരണമാണ് മേൽജാതിക്കാരുടെ അസ്പൃശ്യതയ്ക്ക് കാരണമായത്. അമ്പലത്തിന്റെ ശുചിത്വ കാര്യങ്ങളും മാലകെട്ടലും പൂക്കളും ചന്ദനം അരക്കലും എല്ലാമാണ് കഴകക്കാരന്റെ ജോലി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അമ്പലത്തിനകത്ത് കയറിയുള്ള ജോലിയൊന്നുമല്ല. എന്നിട്ട് ആ ജോലി പോലും വിലക്കിയാണ് ആദ്യത്തെ കഴകക്കാരനെ ഓഫീസിലേക്ക് തട്ടിയത്. ഇപ്പോൾ അയാളുടെ സ്ഥാനത്തേക്ക് പുതുതായി നിയമിതനാവാൻ പോകുന്നത് ചേർത്തല സ്വദേശി KS അനുരാഗാണ്. ദേവസ്വം ബോർഡിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയാൽ ഏത് പ്രതിസന്ധിയെയും മറികടന്ന് താൻ ജോലിക്കെത്താമെന്ന് അനുരാഗ് പറയുന്നുണ്ട്. അനുരാഗ് ജോലിക്ക് വന്നാൽ എല്ലാവിധ സംരക്ഷണവും നൽകുമെന്ന് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും പറയുന്നുണ്ട്. അതേസമയം വാര്യർ സമാജത്തിന്റെ വക്താവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കഴകപ്രവൃത്തി ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള സമുദായ അംഗങ്ങളായിട്ടുള്ള വാര്യർ സമാജത്തിന്റെ പ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാനായിട്ട് നമ്മൾ തയ്യാറാണ്.
വാര്യർ സമാജം അംഗം പറയുന്നതനുസരിച്ച് കഴകപ്രവൃത്തി ചെയ്യാൻ അവർ തന്നെ മതി, മറ്റൊരു സമുദായം വേണ്ട എന്നാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നാണ്. ഫെബ്രുവരി 24-നാണ് തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബാലു കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയമിക്കപ്പെട്ടത്. അന്നു മുതൽ മാർച്ച് 7 വരെ തന്ത്രി കുടുംബങ്ങൾ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു കീഴ്ജാതിക്കാരന്റെ കൂടെ അമ്പലത്തിൽ ജോലി ചെയ്യാൻ തങ്ങൾക്കാവില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു അവർ. ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലുവിന്റെ കർമ്മങ്ങളെ ദൈവം സ്വീകരിക്കില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും താന്ത്രിക കർമ്മങ്ങൾ നടത്താൻ തന്ത്രിമാർ അമ്പലത്തിൽ വരാതിരുന്നത്. അത്രയും ദിവസം അമ്പലത്തിലെ ആചാരങ്ങൾ തടസ്സപ്പെടുത്തിയ തന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡിനും ആയില്ല. കാരണം അത് വലിയ സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതുകൊണ്ട് തന്നെയാണ്. അവരെല്ലാം സുരേഷ് ഗോപി പറഞ്ഞ ഉന്നത കുലജാതരാണ്. അവരോട് കളിച്ചാൽ ഭരണത്തെ പോലും അത് ബാധിക്കും. കേന്ദ്രം ഇളകും, കേന്ദ്രം ശക്തമായി പ്രതികരിക്കും. ബാലുവും അനുരാഗുമെല്ലാം ഹിന്ദു സമുദായത്തിലെ താഴേക്കിടയിൽപ്പെട്ടവരാണ്.
അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു വെള്ളാപ്പള്ളിയും ഉണ്ടാവില്ല എന്നുള്ളതാണ് നാം ഇപ്പോൾ കണ്ടത്. മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ഹിന്ദുക്കൾക്ക് ശ്വാസം വിടാൻ പോലും സാധ്യമല്ലെന്ന് ഹാലിളകിയ വെള്ളാപ്പള്ളി ഹിന്ദുക്കളുടെ ഉയർന്ന വിഭാഗങ്ങൾക്കിടയിൽ മതിയായ സംരക്ഷണത്തോടെ ജോലി ചെയ്യാൻ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ഈഴവ സമുദായത്തിന്
സൗകര്യമുണ്ടാക്കി കൊടുക്കണം എന്നേ പറയാനുള്ളൂ.
കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഈഴവനായ ബാലു എന്ന കഴകക്കാരന് മാന്യമായി ജോലി ചെയ്യാൻ ജാതീയത അനുവദിക്കാതിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ ഒന്ന് വിരലനക്കാൻ പോലും കഴിയാത്ത താങ്കളാണോ മലപ്പുറം ജില്ലയിലെ ഈഴവരുടെ സംരക്ഷണ ദൗത്യം ഏറ്റെടുക്കാൻ വാളുമെടുത്തു വന്നത്? ആദ്യം സ്വന്തം സമുദായത്തിലെ ഉന്നത ജാതികൾക്കിടയിൽ നിന്നും സ്വന്തം സമുദായത്തെ രക്ഷിച്ചെടുക്കാൻ നോക്കൂ വെള്ളപ്പച്ചട്ടി എന്നേ പറയാനുള്ളൂ. അവർക്ക് കിട്ടിയ തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാനെങ്കിലും താങ്കളുടെ പ്രവർത്തനം ഉപകാരപ്പെടട്ടെ. മലപ്പുറം ജില്ലയിലെ ഒരു ഈഴവനെന്നല്ല, ഒരു ഹിന്ദുവിനെ പോലും
ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ
മലപ്പുറത്തുകാർക്കറിയാം. മലപ്പുറത്ത് ഞങ്ങൾ ഒന്നാണ്. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ മതം നോക്കാറില്ല.